ആ ബില്ല് പാസ്സായില്ല. കർണാടകയിൽ സിദ്ധരാമയ്യ സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് ഇതിലൂടെ കിട്ടിയിരിക്കുന്നത്. BJP അഴിച്ചുവിട്ട വിദ്വേഷത്തിന്റെയും നുണപ്രചാരണത്തിന്റെയും ഭാഗമായിട്ടാണ് ആ ബിൽ അങ്ങനെ പാസ്സാവാതെ പോയതും ജനങ്ങൾക്കിടയിൽ കർണാടക കോൺഗ്രസ് സർക്കാരിനെതിരെ വലിയ സംശയങ്ങളൊക്കെ ജനിപ്പിച്ചതും. അതായത് മതസ്ഥാപന ധനവിനിയോഗ ഭേദഗതി ബിൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ പാസ്സാക്കാനാകാതെ കർണാടക സർക്കാർ ഇപ്പോൾ കുഴഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച നിയമസഭയിൽ അവതരിപ്പിച്ചു പാസാക്കിയ ഭേദഗതി ബിൽ കൗൺസിലിൽ സർക്കാരിന് ഭൂരിപക്ഷമില്ലാതായതോടെ വോട്ടിൽ തള്ളപ്പെടുകയാണ് ഉണ്ടായത്. 75 അംഗ കൗൺസിലിൽ 29 കോൺഗ്രസിന്റെ അംഗബലം. BJPക്ക് 34ഉം JDSന് 8ഉം അംഗങ്ങളുണ്ട്. BJPയും JDSും തെരഞ്ഞെടുപ്പ് സഖ്യം രൂപീകരിച്ച സാഹചര്യത്തിൽ ഒറ്റക്കെട്ടായി കൗൺസിൽ എതിർത്തതോടെയാണ് ബിൽ തള്ളപ്പെട്ടതും. വെള്ളിയാഴ്ചയായിരുന്നു ലെജിസ്ലേറ്റീവ് കൗൺസിൽ മുൻപാകെ അംഗീകാരം തേടിയ ഭേദഗതി ബില്ല് അവതരിപ്പിച്ചത്. ബില്ല് തള്ളിയതോടെ ജയ് ശ്രീറാം വിളികളുമായി BJP അംഗങ്ങൾ നടുത്തളത്തിൽ ഇറങ്ങി ആഹ്ലാദ പ്രകടനവും നടത്തി. കോൺഗ്രസ് നിരയിൽ നിന്ന് ഭാരത് മാതാ കി ജയ്, ജയ് ഭീം വിളികളും ഉയർന്നു. കർണാടകയിൽ 1997-ൽ പാസാക്കപ്പെട്ട ഹിന്ദു ആരാധനാലയ മതസ്ഥാപന ധനവിനിയോഗ നിയമമാണ് സിദ്ധരാമയ്യ സർക്കാർ ഭേദഗതി വരുത്തി പരിഷ്കരിക്കാൻ ശ്രമിച്ചത്. കർണാടകയിൽ വൻ വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് നികുതി ഈടാക്കി വരുമാനം കുറഞ്ഞ ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണവും ക്ഷേത്രങ്ങളിലെ ജീവനക്കാരുടെ ക്ഷേമവും ഉറപ്പാക്കുക എന്നതൊക്കെയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. അത്തരത്തിലായിരുന്നു, അതിനൊക്കെ വേണ്ടിയായിരുന്നു ഭേദഗതി കൊണ്ടുവന്നതും. 1 കോടി രൂപയ്ക്ക് മുകളിൽ വരുമാനമുള്ള ക്ഷേത്രങ്ങൾ വരുമാനത്തിന്റെ 10%വും 10 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെ അടുത്ത വരുമാനമുള്ള ക്ഷേത്രങ്ങൾ വരുമാനത്തിന്റെ 5%വും സർക്കാരിന്റെ പൈതൃക വകുപ്പിന് നൽകണമെന്നാണ് ഇതിലെ ഭേദഗതി. ഹിന്ദു ക്ഷേത്രങ്ങളുടെ പണം തട്ടിയെടുത്ത് സർക്കാർ ഖജനാവ് നിറയ്ക്കാനുള്ള നീക്കമായിട്ടാണ് ബില്ലിനെ വ്യാഖ്യാനിച്ചത്. പക്ഷെ ആര്? BJPക്കാർ. നിയമസഭയ്ക്ക് അകത്തും പുറത്തും BJP ഭേദഗതി ബില്ലിനെ നഖശിഖാന്തം എതിർക്കുകയായിരുന്നു. ഇതിനിടെ ഹിന്ദുത്വ സംഘടനകൾ നോ ഹുണ്ടി കാണിക്കെ അഥവാ ഹുണ്ടിയിൽ കാണിക്ക ഇടരുത് എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ ഹാഷ്ടാഗ് ക്യാമ്പയിനും ആരംഭിച്ചു. മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങളിൽ പോയി ഇതുപോലെ കണക്ക് ചോദിച്ചു പണം വാങ്ങാൻ സിദ്ധരാമയ്യ സർക്കാരിന് ധൈര്യമുണ്ടോ എന്നും BJP നേതാക്കൾ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു BJP അവരുടെ കുപ്രചരണം അഴിച്ചുവിട്ടത്. ഇതോടെ എന്താണ് സത്യത്തിൽ സിദ്ധരാമയ്യ സർക്കാർ ഉദ്ദേശിച്ചത് എന്നതിന്റെ ഉദ്ദേശശുദ്ധി പോലും ഇല്ലാതായിട്ട് BJP അഴിച്ചുവിട്ട കുപ്രചരണങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും സർക്കാരിന് അടിവീഴുകയുമായിരുന്നു.